ബിന്നിയുടെ ദേഹത്തേക്ക് ഷാനവാസ് മാവെടുത്തെറിഞ്ഞു എന്നുള്ളത് സത്യമാണ്. പുള്ളി അത് പർപ്പസ്ഫുള്ളി എടുത്ത് കൊടഞ്ഞത് തന്നെയാണ് 2 തവണ. എന്നിട്ട് ഇത് അക്ബറിന്റെ അടുത്ത് പോയിരുന്ന് മാനിപ്പുലേറ്റ് ചെയ്തു. മണ്ടൻ അക്ബർ അത് വിശ്വസിച്ച്, ഒണിയിൽ അത് വിശ്വസിച്ചു. അത് കഴിഞ്ഞ് വന്ന ലക്ഷ്മിയുടെ അടുത്ത് ഇത് മാനിപ്പുലേറ്റ് ചെയ്ത് പറഞ്ഞു. പക്ഷെ ലക്ഷ്മി ഇക്കാര്യം കൊണ്ടുപോയിട്ട് ബിന്നിയുടെ അടുത്ത് ചോദിച്ച് ക്ലിയർ ചെയ്തു. ബിന്നി വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അയാൾ പർപ്പസ്ഫുള്ളി തന്നെ ചെയ്തതാണ്, ഒരുപാട് മാവൊന്നും കോരി ഒഴിച്ചില്ല, പക്ഷെ കുറച്ചിങ്ങനെ എടുത്ത് കുടഞ്ഞു, എൻ്റെ ദേഹത്തത് വീണു. സംഭവം സത്യമാണ്. പക്ഷേ ഷാനവാസിന്റെ മാനിപ്പുലേഷൻ എന്ന് പറയുന്നത്, ഞാൻ വീണ്ടും പറയുന്നു, അത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ആടിനെ പട്ടിയാക്കാനുള്ള കഴിവ് മൂപ്പർക്കുണ്ട്. ഇത് പുള്ളി സൈലന്റായിട്ട് അവിടെ നിന്ന് കളിച്ചിരുന്നെങ്കിൽ കപ്പ് ഷാനവാസിന്റെ കയ്യിലിരുന്നനെ, ഒരു സംശയം എനിക്ക് അതിനകത്ത് ഇല്ല. സൈലന്റ് ആയിട്ട് നിന്ന് കളിക്കണമായിരുന്നു. മാനിപ്പുലേറ്റിംഗ് ഗെയിമൊക്കെ ബിഗ് ബോസിനകത്ത് പലരും കളിക്കുന്നതാണ്. ഇവനത് ഓഡിയൻസിന് പോലും മനസ്സിലാവാതെ കളിച്ചവരൊക്കെ ഉണ്ട് ബിഗ് ബോസിനകത്ത്. ഓഡിയൻസിന് പോലും മനസ്സിലാവത്തില്ല, അമ്മാതിരി ഗെയിം കളിക്കുന്നവരുണ്ട്. ഷാനവാസ് ഇത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഒന്ന്, ഷാനവാസ് ഇത് ഓഡിയൻസിന് വിസിബിൾ ആവുന്ന രീതിയിലാണ് കളിക്കുന്നത് ആദ്യം തൊട്ട്, അതാണ് ഒരു പ്രശ്നം. രണ്ട്, അകത്തുള്ളവർക്ക് ഇത് മനസ്സിലാവും ഇദ്ദേഹത്തിന്റെ മാനിപ്പുലേറ്റിംഗ് ഗെയിം. പക്ഷെ കുറച്ച് നേരത്തേക്ക് മറ്റുള്ളവരെ പറഞ്ഞു തിരിക്കാൻ ഷാനവാസിനൊരു പ്രത്യേക കഴിവുണ്ട്. അക്ബർ പോലും അതിൽ വീണുപോയി. പക്ഷെ ഷാനവാസിനെ പോലത്തെ ഒരു പ്ലെയർ ഇങ്ങനെ ലോ ലെവലിലേക്ക് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അല്ലാതെ തന്നെ നിന്ന് നിലപാടുകൾ പറഞ്ഞ് സംസാരിച്ചിരുന്നെങ്കിൽ കപ്പടിക്കാൻ ക്വാളിറ്റി ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ ഇപ്പോൾ പുള്ളി എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്താണ് പുള്ളിക്ക് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. വല്ലാത്തൊരവസ്ഥ. ഇങ്ങനെ കോമാളി കെട്ടി കളിക്കേണ്ട കാര്യമുണ്ടോ ഷാനവാസിന്? എനിക്കറിയില്ല. ഇങ്ങനെ കള്ളം പറഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ സ്വയം എക്സ്പോസ്ഡ് ആവേണ്ട കാര്യമുണ്ടോ ഷാനവാസിന്? സോ ഭയങ്കര കഷ്ടം തോന്നുന്നു. ഇത്തവണത്തെ ഒരു കുഴപ്പം എന്താണെന്നറിയോ, ഈ സീസണിൽ നമുക്ക് ഒരാളെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊക്കെ വരും. ഒന്നോ രണ്ടോ മൂന്നോ പേരായിക്കോട്ടെ, ഒരാളെ തന്നെ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ലല്ലോ. എനിക്ക് ഈ സീസണിൽ 6-7 പേരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇഷ്ടപ്പെട്ട് വരും, കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ പണ്ടാരടങ്ങാൻ ഇവന്മാരെ വെറുപ്പിച്ച് കൈത്തരും. ഒരെണ്ണം അതിൽ നിന്ന് വ്യത്യാസമില്ല. അതായത് 2 ദിവസം മര്യാദയ്ക്ക് കളിക്കുമെങ്കിൽ മൂന്നിൻ്റെ അന്ന് തറ കളി കളിച്ച് ക്വാളിറ്റി ഇല്ലാത്തവരാണ് ഞാൻ, എന്നിൽ ഔഷധ ഗുണമില്ല എന്ന് തെളിയിക്കുന്ന കണ്ടസ്റ്റൻസ്. ഫാൻസ് ചിലപ്പോൾ ഇത് സമ്മതിക്കില്ല. ഞാൻ നിങ്ങളുടെ വികാരം മനസ്സിലാക്കുന്നുണ്ട്, ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ വിജയത്തിന്റെ പിന്നിലെ യഥാർത്ഥ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഈ ഷോയിലുള്ള ഫാൻസ് ആണ്. സോ നിങ്ങൾ വന്നിട്ട് കമന്റ് ചെയ്യുന്നതൊക്കെ ഞാൻ കാണാറുണ്ട്, തെറി വിളിക്കുന്ന കാണാറുണ്ട്. ഞാൻ അതിനെ ആ ഒരു സ്പിരിറ്റിൽ എടുക്കുന്ന ആളാണ്. അത് നിങ്ങൾക്ക് പറയാം, കാരണം നിങ്ങളാണ് ഈ ഷോയെ വിജയിപ്പിക്കുന്ന ഘടകം എന്ന് പറയുന്നത്. സോ ഫാൻ ഫൈറ്റിനോട് എനിക്ക് യാതൊരു എതിർപ്പുമില്ല, ഞാൻ അതിനെ സ്വീകരിക്കുന്നു. പക്ഷെ സത്യം പറയാലോ, അനീഷ് ആയിക്കോട്ടെ, അനുമോൾ ആയിക്കോട്ടെ, ഷാനവാസ് ആയിക്കോട്ടെ, ആദിലാനൂർ ആയിക്കോട്ടെ, നെവിൻ ആയിക്കോട്ടെ, അക്ബർ ആയിക്കോട്ടെ, ബിന്നി ആയിക്കോട്ടെ, അവിടെ നിൽക്കുന്ന ഏതൊരാളും ഒരു മികച്ച പെർഫെക്റ്റ് ഗെയിമർ എന്ന് പറയാനായിട്ട് ഒരെണ്ണം അതിനകത്ത് ഈ സീസണിൽ ഇല്ല, ഒരെണ്ണം ഇല്ല. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ, ഫാൻസിന് ഇഷ്ടപ്പെടില്ല. കാരണം നമുക്കൊരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്താ പറയുക, നമ്മൾ അയാളുടെ നെഗറ്റീവ്സ് കാണില്ലല്ലോ, നമ്മളെപ്പോഴും പോസിറ്റീവ് മാത്രമേ കാണുള്ളൂ. സോ അത് മനുഷ്യന്മാരുടെ ഒരു പ്രത്യേകതയാണ്. അതിനെ ഞാൻ തെറ്റായിട്ടൊന്നും പറയുന്നില്ല. ഓക്കെ, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. ബട്ട് ഞാൻ ഇത്തവണ ഭയങ്കര നിഷ്പക്ഷനായിട്ട് ഞാൻ നന്നായി പോയി. അതുകൊണ്ട് എനിക്ക് നിഷ്പക്ഷമായിട്ട് റിവ്യൂ പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരണില്ല. അപ്പൊ ഇതിൽ എനിക്കൊരു കോമഡി കമന്റ് ഞാൻ കണ്ടു കേട്ടോ. കഴിഞ്ഞ വർഷം ദാ ഇവന് PR ഉണ്ടായിരുന്നു, ഇവൻ ജിന്റോയുടെ PR ആയിരുന്നു. ഇത്തവണ ഇവന് PR ഒന്നും കിട്ടാത്തത് കൊണ്ടാണ് ഇവൻ എല്ലാവരെയും കുറ്റം പറയുന്നത്, നിഷ്പക്ഷനായത് എന്ന് പറയുന്ന കമന്റ് ഇടുന്ന ബിരുദന്മാരെ വരെ ഞാൻ കണ്ടു. കൊള്ളാം, നിങ്ങൾ ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ല രസമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇടയ്ക്ക് ചില വീഡിയോകളുടെ താഴെ വന്നിട്ട് അനുമോളുടെ PR ആണ്, ചിലതിൽ ഷാനവാസിന്റെ PR ആണ്, പിന്നെ വന്നിട്ട് എന്താ എനിക്കൊന്ന് അനീഷിന്റെ PR ആണെന്ന് ഇപ്പൊ ഒരാഴ്ചയായിട്ട് ആരും പറയുന്നില്ല. കാരണം അനീഷിനെ ഞാൻ അറഞ്ചം പുറഞ്ചം എക്സ്പോസ് ചെയ്ത് വീഡിയോ ചെയ്യുന്നുണ്ട്. ഉള്ള കാര്യം പറയും, അതിനകത്ത് വിഷമം തോന്നിയിട്ടൊന്നും കാര്യമില്ല. ശരി, അനീഷ് നല്ല ചെയ്താൽ നല്ലതെന്ന് പറയാം. അനീഷ് നല്ല ചെയ്തപ്പോൾ പറഞ്ഞിട്ടുമുണ്ട്. അതിപ്പോൾ ഷാനവാസ് നാളെ പുള്ളി അടിപൊളിയായിട്ട് കളിച്ചാൽ നാളെ അതുപോലെ തന്നെ പറയും. ഇപ്പൊ അനുമോളായിക്കോട്ടെ, നാളെ നന്നായിട്ട് കളിച്ച് നാളെ നല്ലതെന്ന് പറയും. കൂറ ഗെയിം കളിച്ചാൽ കൂറ ഗെയിം എന്ന് തന്നെ പറയും. ഇപ്പൊ ജിസേലിന്റെ കേസിൽ അനുമോൾ കാണിച്ചത് കൂറ ഗെയിമായിരുന്നു എന്ന് അന്നും ഞാൻ പറയും, ഇന്നും ഞാൻ പറയും, എന്നും പറയും. അത് പറയാനായിട്ട് ഒരു മടിയുമില്ല. ബിഗ് ബോസിനകത്ത് വന്നിട്ടുള്ള ഒരു സീസണിലും ഒരു കണ്ടസ്റ്റന്റും 100% പെർഫെക്റ്റ് ഒന്നുമല്ല. ഇന്നിപ്പോ നമ്മൾ ഭയങ്കര ഗെയിമേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ പോലും പല പൊട്ടത്തരങ്ങളും ഷോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ട്. മനുഷ്യന്മാരാണ്. ഇപ്പൊ ഞാൻ അവരെ, നമ്മളാരും പെർഫെക്റ്റ് അല്ലല്ലോ, എല്ലാ മനുഷ്യന്മാർക്കും കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ആരും ഇപ്പൊ ഞാനാണെങ്കിലും ഇവിടെ ഇരുന്ന് പറയുന്ന പോലെ അല്ല അകത്ത് പോയി ഗെയിം കളിക്കുക എന്നുള്ളതൊക്കെ നമുക്കറിയാം. പക്ഷെ എങ്കിലും എല്ലാ സീസണിലും വന്നിട്ടുള്ള എല്ലാവരും എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം കാണിച്ചവരൊക്കെ തന്നെയാണ്. ഈ സീസണിലെ കണ്ടസ്റ്റൻസിന് എന്തോ ഒരു കൺസിസ്റ്റൻസി ഇല്ല ഗെയിമിനകത്ത്. ഓഡിയൻസിന്റെ പൾസ് മനസ്സിലാക്കുന്നതിൽ അവർ പലപ്പോഴും പരാജയപ്പെടുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഷാനവാസൊക്കെ മര്യാദയ്ക്ക് ഗെയിം കളിച്ചാൽ പോലും പ്രേക്ഷക സപ്പോർട്ട് കിട്ടാൻ കഴിയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷെ മൂപ്പരൊക്കെ ഇപ്പൊ ദാ വെറും തറ ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വേണമെങ്കിൽ പറയാം ബിന്നിയെ വലിച്ചു കീറി ഒട്ടിച്ചു തേച്ചൊട്ടിച്ചു. ഷാനവാസിനെ പോലത്തെ ഒരു ഗെയിമർ ഒരു പുള്ളിയുടെ സ്റ്റാൻഡേർഡിൽ നിന്ന് താഴെ പോയിട്ടല്ല ബിന്നിയെ ഡീൽ ചെയ്യേണ്ടത്. പുള്ളിക്ക് അല്ലാതെയും ഡീൽ ചെയ്യാൻ പറ്റും. പുള്ളി ഇപ്പൊ ബിന്നി എന്തെങ്കിലും പറഞ്ഞ് പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ആ രീതിയിൽ ഡീൽ ചെയ്യുമ്പോഴാണ് അദ്ദേഹം ഒരു ക്വാളിറ്റി ഗെയിമറാണെന്ന് നമുക്ക് തോന്നുന്നു. ഇത് ബിന്നി എന്തെന്ന് ചോദിച്ചപ്പോ കുന്തെന്നും പറഞ്ഞ് നാല് തെറിയും വിളിച്ചു കഴിഞ്ഞാൽ എന്തെന്ന് ചോദിച്ച ആളെ നമ്മൾ പറയോ, തെറി വിളിച്ച ആളെ പറയോ? അതാണ് ഇവിടെ സംഭവിച്ചത്. ബിന്നി ഒന്ന് ചൊറിഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഷാനവാസ് അതിന്റെ പുറകെ റിയാക്ഷൻ വന്നപ്പോ അതിനേക്കാളും കൂതറ ലെവലിലോട്ട് പോയി. ഇതിലേറ്റവും വലിയ കോമഡി അക്ബറിനെയും ഗ്യാങ്ങിനെയും വരെ നമ്മുടെ ഷാനവാസ് മാനിപ്പുലേറ്റ് ചെയ്ത് കളഞ്ഞു. അതിന് ഒരു കയ്യടി കൊടുത്തേ പറ്റൂ. ബിഗ് ബോസ് വീട്ടിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ കുറച്ച് പാടുള്ള ഒരാളാണ് അക്ബർ. അക്ബറിനെ വരെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് കളഞ്ഞു, ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഇത്തിരി മാവ് തെറിച്ചതാണ്, അല്ല ഞാൻ എടുത്ത് കുടഞ്ഞിട്ടില്ല എന്ന് അക്ബർ വരെ വിശ്വസിച്ച് കളഞ്ഞു. ഇതാണ് ഇതിലെ ഏറ്റവും ഭയങ്കര കോമഡി. എന്താണെങ്കിലും കൂടുതൽ ലൈവ് എപ്പിസോഡ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. കണ്ടസ്റ്റൻസ് ഒക്കെ ഒന്നും കൂടെ ഒന്ന് ഉഷാറായിട്ട് അവർ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഗെയിം ഒരു മാസം, ഇനിയുള്ള ഒരു മാസം കളിച്ചിരുന്നുവെങ്കിലെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
വിന്നർ മെറ്റീരിയൽ ആയിട്ടുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് തുടക്കത്തിൽ ഉണ്ടായിരുന്ന ഒരു ഷോയാണിത്. സി, അവരവരുടെ ക്വാളിറ്റി താഴെ കൊണ്ടുപോകാതെ ഒന്ന് മെച്ചപ്പെട്ട് വന്നാൽ കൊള്ളാം. ഇപ്പോൾ ഷാനവാസ് അല്ലെങ്കിൽ നമ്മുടെ അനീഷ്, അനുമോള്, ആദില നൂറ, നെവിൻ, ഇവരൊക്കെ നല്ല പ്ലേയേഴ്സാണ്. ഈവൻ ബിന്നി, അക്ബർ, ഇവർക്കൊക്കെ നല്ല കഴിവുണ്ട്. ഈവൻ ലക്ഷ്മി പോലും ഒന്ന് ശ്രദ്ധിച്ച് ഭയങ്കര റൂഡാവാതെ ഒരു എല്ലാം അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന പോലെ അധികമാകാതെ ഒന്ന് കൺട്രോൾ ചെയ്ത് കളിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി പോലും ഒരു നല്ല പ്ലെയറൊക്കെയാണ്. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറാണ്, എല്ലാം ഓവറാണ്. എന്ന് വെച്ചാൽ കുറച്ച് ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കുന്ന തിയറി ആണോന്നൊന്നും അറിയത്തില്ല, ഭയങ്കര ഓവറാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.